vijayamanthrangal doctor Amanulla Vadakkangara. അവതരണം ബന്ന ചേന്നമംഗല്ലൂർ. സാങ്കേതിക നിർവഹണം സുനീഷ് പെരുവയൽ. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് Al Suwaid group of companies, Doha, Qatar. അധ്യായം 245. നല്ല സൗഹൃദങ്ങൾ നട്ടുനനക്കുന്നവരാണ് വിജയിക്കുക. സാമൂഹ്യജീവിയായ മനുഷ്യന്റെ ജീവിതയാത്രയിൽ സൗഹൃദത്തിന് വലിയ സ്ഥാനമുണ്ട്. തണലായും കരുത്തായും ജീവിതത്തെ അലങ്കരിക്കാനും മനോഹരമാക്കാനും കഴിയുന്നവരാണ് ശരിയായ സുഹൃത്തുക്കൾ. നമ്മുടെ സന്തോഷങ്ങളും വിജയങ്ങളും ആഘോഷമാക്കുകയും സങ്കടങ്ങളും പ്രയാസങ്ങളും ദൂരീകരിക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു പിടി നല്ല സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഏത് ഘട്ടത്തിലും പിടിച്ചു നിൽക്കാനാകും. എന്നാൽ ചിലപ്പോൾ ചിലരെങ്കിലും സൗഹൃദത്തിന്റെ പ്രാധാന്യം വേണ്ട രൂപത്തിൽ മനസ്സിലാക്കാറില്ല. ആവശ്യമായ പരിചരണമോ പരിഗണനയോ ലഭിക്കാതെ സൗഹൃദങ്ങൾ ചുരുങ്ങുകയോ നഷ്ടപ്പെടുകയോ ചെയ്യുമ്പോഴാണ് അവർ വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കുക. അപ്പോഴേക്കും കാര്യങ്ങൾ കൈവിട്ടുപോയെന്നിരിക്കും. അതിനാൽ നല്ല സൗഹൃദങ്ങൾ ഉണ്ടാക്കിയെടുക്കാനും അവ നട്ടുനനക്കാനും സ്വോദ്ദേശ്യ ശ്രമങ്ങളുണ്ടാവണം. പ്രശ്നങ്ങളും പ്രതിസന്ധികളും ജീവിതത്തിലുടനീളം നമ്മെ പിന്തുടർന്നുകൊണ്ടിരിക്കും. ഇവയിൽ നിന്നും ഒളിച്ചോടുക അസാധ്യമാണ്. വെല്ലുവിളികൾ നിറഞ്ഞ കിടമത്സരത്തിന്റെ ലോകത്ത് മനസ്ഥിതിയെ ക്രിയാത്മകമായി മാറ്റിയാൽ മാത്രമേ വിജയത്തിലേക്ക് കുതിക്കാൻ സാധിക്കൂ. ജീവിതത്തിന്റെ അനിവാര്യതകളായ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും ക്രിയാത്മകമായ സമീപനത്തിലൂടെ മാറ്റാൻ കഴിയും. പോസിറ്റീവ് എനർജിയും നൂതനമായ ആശയങ്ങളുമുണ്ടെങ്കിൽ നമുക്ക് വിജയത്തിലേക്ക് കുതിക്കാം. എല്ലാ തിരക്കുകളും ഒഴിഞ്ഞ ശേഷം സൗഹൃദമന്വേഷിച്ച് ചെന്നാൽ അവ ലഭിച്ചുകൊള്ളണമെന്നില്ല. ഇന്നത്തെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ പലർക്കും പലതിനും സമയം കിട്ടാറില്ലെന്നാണ് പറയാറുള്ളത്. എല്ലാവർക്കും ദിവസത്തിൽ 24 മണിക്കൂർ സമയമാണുള്ളത്. പലപ്പോഴും മറ്റുള്ളവരെ ഒഴിവാക്കാൻ വേണ്ടി സമയമില്ലായിരുന്നു, തിരക്കായിരുന്നു എന്നൊക്കെ പറയുന്നവരാണ് അധികവും. വാസ്തവത്തിൽ നമ്മുടെ മുൻഗണനാ ലിസ്റ്റിൽ സൗഹൃദത്തിന് എത്രത്തോളം സ്ഥാനമുണ്ട് എന്നതാണ് പ്രധാനം. പ്രയോറിറ്റിയിൽ മുന്നിലാണെങ്കിൽ അവയ്ക്ക് നാം സമയം കണ്ടെത്തുക തന്നെ ചെയ്യും. അതിനാൽ നമ്മോട് അടുപ്പവും ഗുണകാംക്ഷയുമുള്ളവർ നമ്മുടെ സാമീപ്യം ആഗ്രഹിക്കുമ്പോൾ തിരക്കാണെന്ന കാരണം പറഞ്ഞ് അവരിൽ നിന്ന് ഒഴിഞ്ഞു മാറാതിരിക്കുക. ചിലപ്പോൾ ലോകം മുഴുവനും നമ്മുടെ കാൽക്കീഴിലായിരിക്കാം. പക്ഷേ അവരുടെ ലോകമെന്നത് നാം മാത്രമായിരിക്കും. സൗഹൃദം നൽകുന്ന മാനസികവും വൈകാരികവുമായ കരുത്തും ഓജസ്സും അമൂല്യമാണ്. ആത്മവിശ്വാസത്തിന്റെയും സർഗാത്മകതയുടെയും ഉയരങ്ങളിലേക്കാണ് നല്ല സൗഹൃദങ്ങൾ നമ്മെ ആനയിക്കുക. സൗഹൃദത്തിന്റെ സൗന്ദര്യവും സൗരഭ്യവും തിരിച്ചറിയുകയും അവ വളർത്തുകയും നിലനിർത്തുകയും ചെയ്യാൻ പരിശ്രമിക്കുകയും ചെയ്യുമ്പോൾ വിജയപാത അനായാസമാകും.
ഒരുപക്ഷെ ഒരു നിമിഷത്തെ അവഗണന മതിയാകും ഒരു യുഗം കൊണ്ട് പടുത്തുയർത്തിയ സ്നേഹവും വിശ്വാസവും തകരാൻ. സൗഹൃദം നഷ്ടപ്പെടുത്താൻ ഒരു നിമിഷം മതി, നേടാൻ ഒരു ജന്മം തികയാതെ വന്നേക്കും. സന്തോഷ സന്താപ സമ്മിശ്രമായ ജീവിത വഴികളിൽ താങ്ങും തണലുമാകേണ്ട സൗഹൃദത്തിന്റെ ശീതളഛായയിൽ മതിമറന്നാറാടാനായാൽ ജീവിതം കൂടുതൽ ക്രിയാത്മകവും സന്തോഷകരവുമാകും. ഒരാളെ കാണുമ്പോൾ അനുഭവിക്കുന്ന സന്തോഷം പോലെ തന്നെ കാണാതിരിക്കുമ്പോൾ അനുഭവിക്കുന്ന സങ്കടവും അയാളെ നമുക്ക് പ്രിയപ്പെട്ടതാക്കും. കാണുന്നതും സംസാരിക്കുന്നതും ആത്മാർത്ഥമായി ആശയവിനിമയം നടത്തുന്നതുമൊക്കെ സൗഹൃദത്തിന് കരുത്ത് പകരുന്നത് പോലെ ഒരുമിച്ചിരിക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതും യാത്ര ചെയ്യുന്നതുമൊക്കെ സൗഹൃദം നിലനിർത്താൻ സഹായകമാവും. ഗുണകാംക്ഷയും ആത്മാർത്ഥതയും തേച്ചുമിനുക്കുന്ന സൗഹൃദങ്ങൾ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നൽകുന്നതോടൊപ്പം വ്യക്തിതലത്തിലും സമൂഹതലത്തിലും വലിയ മാറ്റങ്ങൾക്ക് കാരണമാകുമെന്നാണ് ചരിത്രം അടയാളപ്പെടുത്തുന്നത്. അതിനാൽ പ്രിയപ്പെട്ടവരെ ഒരിക്കലും അവഗണിക്കാതിരിക്കുക. എത്ര തിരക്കാണെങ്കിലും നല്ല സൗഹൃദങ്ങൾ നട്ടുനനക്കാൻ സമയം കണ്ടെത്തുക. അത്തരം സൗഹൃദങ്ങൾ ജീവിതം പ്രഭാപൂരിതവും മനോഹരവുമാക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും 009745552627 5 എന്ന വാട്സപ്പ് നമ്പറിലോ ceomediaplus@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേരുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.